സംവിധായകൻ ഡോക്ടർ ബിജു കൂടി. ഡോക്ടർ ബിജു, അതാ കെ ആർ ഗോപികൃഷ്ണൻ പറയുകയായിരുന്നു, അബദ്ധത്തിൽ ആ, എന്താണ് വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് അബദ്ധത്തിൽ പുറത്തു വന്ന ഭാഗം സർക്കാർ അല്ലാതെ തന്നെ കുറേ ഭാഗം ഒഴിവാക്കി. അതിൽ വളരെ വെരി വെൽ നോൺ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ചൂഷണം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട കാര്യം പറയുകയാണ്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ, ആ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിളിച്ചു വരുത്തിയ പശ്ചാത്തലത്തിൽ കുറ്റകൃത്യം ആ, ആ, വെളിപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സർക്കാർ എ ജി പറയുന്നു വെളിപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ ഇനിയും എഫ് ഐ ആർ ഇടാതിരിക്കാൻ സർക്കാരിന് കഴിയുമോ ഡോക്ടർ ആ, ബിജു? ഇനിയും ആ മുട്ട മു- മുട്ടുന്യായങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കൽ സാധ്യമാണോ ധാർമ്മികത എന്ന വലിയ വാക്കിന് മുന്നിൽ? ഡോക്ടർ ബിജു.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ വിഷയത്തിൽ അത്ര ശുഭാപ്തി വിശ്വാസിയായ ഒരാൾ ആളല്ല. കാരണം നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു നിയമ നടപടികൾ ഉണ്ടാകുമെന്നോ അത്തരത്തിലൊരു ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നോ പ്രതീക്ഷിക്കത്തക്ക ഒരു സാഹചര്യമല്ല മുൻപിലുള്ളത്. ഇതുവരെയുള്ള സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിന് മുമ്പ് തന്നെ വെളിച്ചത്ത് വരേണ്ട ഒരു ആർജവം ഉണ്ടാകേണ്ടതായിരുന്നു. ഇതിനകത്ത് ഇത്രയേറെ ക്രൈം നടന്നിട്ടുണ്ട്, ഇത്രയേറെ സെക്ഷൽ ഹരാസ്മെന്റുകൾ നടന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത് ഈ വിഷയത്തിൽ എത്രയോ മുന്നേ ഇടപെടലുകൾ നടത്തുകയും കൃത്യമായ ഒരു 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 എന്താ പറയുക ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അതിന് ഒരു ആർജവം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ സർക്കാരിനും ആളുകൾക്കുമൊക്കെ ഒരു ആർജവം ഉണ്ടാവേണ്ടത്. ഇപ്പോഴത്തെ ഒരു സ്ഥിതിയും ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് നാളത്തെ ഒരു മാധ്യമ കോലാഹലങ്ങൾക്കപ്പുറത്ത് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു ഫലപ്രദമായ ഒരു ഇടപെടലോ ഒരു നിയമനിർമ്മാണങ്ങളോ നിയമ നടപടികളോ ഉണ്ടാകും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഈ കോൺക്ലേവ് എന്നൊക്കെ പറഞ്ഞ് ഈ ചുമ്മാ കുറെ തട്ടിക്കൂട്ടുന്ന കുറച്ച് കലാപരിപാടികളല്ലാതെ ഇതിനപ്പുറത്തേക്ക് കാമ്പുള്ള കഴമ്പുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സത്യത്തിൽ ആശങ്കാകുലനായ ഒരാൾ തന്നെയാണ് ഞാൻ. ഇതിനകത്ത് എന്ത് വ്യത്യാസം വരും നമ്മുടെ കേരളത്തിൽ എന്നുള്ളതിൽ ആശങ്കാകുലനായ ഒരാളാണ്. ആ ഒരർത്ഥത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് സത്യത്തിൽ ഞാൻ കാണുന്നത്.
ഡോക്ടർ ബിജു, ഏറ്റവും നിഷ്കളങ്കമായ നിയമയുക്തിയിൽ പരാതി ഉണ്ടെങ്കിലല്ലേ കേസെടുക്കാൻ കഴിയൂ. പരാതി ഉള്ളവർ വാ, നമുക്ക് കേസെടുക്കാം, അല്ലെങ്കിൽ പരാതിക്കാർക്ക് വേണ്ടി എല്ലാ പിന്തുണയും നൽകും എന്ന് സർക്കാർ വൃത്തങ്ങൾ ആവർത്തിക്കുന്ന സമയമാണ്. ശ്രീ ഡോക്ടർ ബിജു, ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഈ ഈ കിടപ്പറക്ഷണത്തെ ഒന്നും നിരസിച്ചാൽ ഔട്ട്കാസ്റ്റ് ആക്കി സിനിമാ മേഖലയിൽ നിന്ന് മുച്ചൂടും മുടി ചാട്ടി ഓടിക്കപ്പെടുന്നവരുടെ അവസ്ഥ കൂടി എഴുതി വെക്കുന്നുണ്ട്.
അല്ല
അപ്പോ അപ്പോൾ പരാതി പറഞ്ഞാൽ അല്ലെങ്കിൽ പരാതി പറഞ്ഞ് പുറത്തിറങ്ങി നിന്നാൽ അവരുടെ അവസ്ഥ എന്താണ് എന്നറിയാത്ത നിഷ്കളങ്കമായൊരു ചോദ്യമാണോ പരാതി ഉണ്ടോ കേസെടുക്കാം എന്ന യുക്തി? ഡോക്ടർ ബിജു.
അല്ല അതൊരു എന്താ പറയാ ഈ ഈ നിഷ്കളങ്കർ എവിടെയാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പരാതി, ഒരു ക്രൈം ഉണ്ടായതായിട്ട് വന്നാല് അതിനകത്ത് തന്നെ ഒരു ഒരു സെക്ഷൽ ഹാരാസ്മെന്റ് ഉൾപ്പെടെയുള്ള മറ്റേ പീഡോഫീലിയൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലൊരു ക്രൈം നടന്നു എന്ന് ബോധ്യപ്പെട്ടാൽ സർക്കാർ എന്തുകൊണ്ടാണ് സ്വമേധയാ നടപടി എടുക്കാത്തത്? അത് പരാതിക്കാർ വരൂ, നിങ്ങൾ പരസ്യമായി വെളിച്ചത്ത് വന്നാലേ ഞങ്ങൾ നടപടി എടുക്കുകയുള്ളൂ എന്നുള്ളത് എന്തൊരു ബാലിശമാണ്. ഒരു കാലത്തും ഒരു സർക്കാരിനും അത്തരത്തിലൊരു നടപടി എടുക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു നടപടി എടുക്കുന്നെങ്കിൽ അത് ജനാധിപത്യ വിരുദ്ധതയാണ്. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ജനങ്ങളുടെ ക്ഷേമം, ജനങ്ങൾക്ക് മേലുള്ള ക്രൈമിലെ അവരെ അവരെ രക്ഷപ്പെടുത്താനുള്ള നടപടികളൊക്കെ ഉറപ്പാക്കേണ്ട ഒരു സർക്കാർ ഈ വിഷയത്തിൽ പരാതിക്കാർ മുന്നോട്ട് വരൂ, എന്നാൽ ഞങ്ങൾ എടുക്കാം, കേസെടുക്കാം എന്നുള്ളൊരു നിലപാടെടുക്കുന്നത് തികച്ചും ബാലിശമായ, എന്താ പറയുക, ഒരു വളരെ നിഷ്കളങ്കരായ മനുഷ്യരായിട്ടാണ് എനിക്ക് ഇവരെയൊക്കെ തോന്നുന്നത്. ഇത്ര നിഷ്കളങ്ക രാഷ്ട്രീയത്തിലും പിന്നെ കലയിലുമൊക്കെ പാടുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. അത് ഒരു രീതിയിലും നമുക്ക് അതിനോട് യോജിക്കുമ്പോ യോജിച്ചു പോകാൻ പറ്റില്ല. സർക്കാരിനൊരു ബാധ്യതയുണ്ട് അവരുടെ സ്റ്റേറ്റിനോട്, ആ സ്റ്റേറ്റിനുള്ള പൗരന്മാരോട് ഒരു ബാധ്യതയുണ്ട്.
അല്ല ഡോക്ടർ ബിജു, ഇതിപ്പോൾ അവിടെ ഇവിടെയും കേൾക്കുന്നത്, ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ ആ നടി ആക്രമിക്കപ്പെട്ട ദുരന്ത സംഭവത്തിന് തുടർച്ചയിൽ സിനിമയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നതാണ്, അന്ന് മുതൽ കേൾക്കുന്നതാണ്. ഇത് ഇതിപ്പോൾ അവിടെ ഇവിടെയും കേൾക്കുന്നതല്ല. ഇത് സർക്കാർ സം എന്ന് പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് സർക്കാരാണ്. കാര്യം സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ്. സർക്കാർ നിയോഗിച്ച കമ്മിറ്റി അത് വിശദമായി അതിൻ്റെ പ്രൊസീജിയർ പരമായി കീഴ്വഴക്ക പ്രകാരം ഇരുന്ന് ആൾക്കാരെ കേട്ട് മൊഴികൾ ശേഖരിച്ച് തെളിവ്, ഇപ്പോൾ കമ്മീഷനാണോ കമ്മിറ്റിയാണോ എന്ന എന്ന സാങ്കേതിക രണ്ടാമത് സർക്കാർ നേരിട്ടറിയുന്ന കാര്യമാണ്. സർക്കാർ നേരിട്ടറിഞ്ഞ കാര്യം അഞ്ചു വർഷം എന്തുകൊണ്ടോ പൂഴ്ത്തി, മറ്റു വഴികളെല്ലാം പുറത്തേക്ക് വന്നു. ഇതിപ്പോൾ കേരളത്തിലുള്ള ഓരോ മനുഷ്യരും ഇത് ഞെട്ടലോടുകൂടി വായിക്കുകയാണ്. ഞെട്ട ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ എൻ്റെ ചർച്ചയിൽ വന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ഇക്കിളിപ്പെടുന്ന കഥകളാണ്. അങ്ങനെ മനുഷ്യത്വ വിരുദ്ധരായ മനുഷ്യർക്ക് ഇക്കിളി തോന്നുമായിരിക്കും. മനുഷ്യരായി പിറന്നവർക്കൊക്കെയും ഇത് വായിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് പേടിയും മരവിപ്പുമാണ്. അത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യർ വായിച്ചിരിക്കുമ്പോൾ നേരത്തെ കാണിച്ച ഉദാസീനത അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയുള്ള ഈ ഒട്ടകപ്പക്ഷിയുടെ പോലെയുള്ള മണ്ണിലേക്കുള്ള തലപൂഴ്ത്തിയിരിക്കൽ ഇനി ആർക്കെങ്കിലും സാധ്യമാകുമോ ഡോക്ടർ ബിജു?
ഇല്ല, അതങ്ങനെ സാധ്യമാകേണ്ട ഒരു ഇടമല്ല നമ്മുടെ കേരളം. സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ ഒരു പുതിയ കാര്യമൊന്നുമല്ല, നമ്മളൊക്കെ തന്നെ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. സിനിമാ മേഖലയിൽ കടുത്ത സ്ത്രീവിരുദ്ധത ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഒക്കെ നിലനിൽക്കുന്ന ഒരു ഇടമാണ്. കടുത്ത കീഴാള വിരുദ്ധത ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും നിലനിൽക്കുന്ന ഇടമാണ്. പലപ്പോഴും പല സെറ്റുകളിലും പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പോലും വിളമ്പുന്ന ഒരിടമാണ്. തൊഴിൽപരമായിട്ടുള്ള അസമത്വങ്ങൾ, രാവിലെ ഏതാണ്ട് ഒരു നാല് മണി മുതൽ രാത്രി പിറ്റേന്ന് വെളുപ്പിനെ മൂന്ന് മണി വരെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യരുള്ള ഈ പ്രൊഡക്ഷൻ ബോയ്സും ഡ്രൈവർമാരും ഒക്കെ ഉൾപ്പെട്ട തൊഴിൽ നിയമങ്ങളൊന്നും ബാധകമല്ലാത്തൊരിടമാണ്. അപ്പൊ ഇത്തരം ഒരു ഇടത്തെ കൃത്യമായിട്ടുള്ള ഒരു നിയമനിർമ്മാണങ്ങളിലൂടെ കൊണ്ടുവരികയും ആ ആ ഇടങ്ങളെ നമ്മൾ കൃത്യമായ നിയമനിർമ്മാണങ്ങളിലൂടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത് ഇത്തരത്തിൽ സർക്കാർ ഒരു ഏതാണ്ട് ഒരു കോടി രൂപയോളം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ചിലവഴിച്ച് വെച്ച ഒരു കമ്മിറ്റി കണ്ടുപിടിച്ച കാര്യങ്ങളിൽ എന്ത് കാര്യമാണ് സർക്കാർ ഇതിനകത്ത് ഒരു ചെറുവിരൽ അനക്കാൻ സർക്കാരിന് എന്താണ് ഇനി കഴിയാത്തത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ആ ഒരു ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു സർക്കാരിന് സാധിക്കില്ല. ആ ആ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകളും സത്യസന്ധമായ ഇടപെടലുകളും ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ ഒരു പ്രതീക്ഷ വളരെ നേരിയതാണ് എന്ന് കൂടി പറയാതിരിക്കാൻ നിർവാഹവുമില്ല.
അത് നിരാശാജനകമാണ്. ആ നേരിയതാണ് പ്രതീക്ഷ എന്നുള്ള അങ്ങയുടെ ആലോചന ഡോക്ടർ ബിജു. അത് പക്ഷേ സത്യവുമാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ അഞ്ചു വർഷത്തോളം ഇത്രത്തോളം ഗുരുതരമായ സംഗതികൾ അടങ്ങിയ ഒരു റിപ്പോർട്ട് സർക്കാർ മേശപ്പുറത്ത് അത് പുറത്തേക്ക് വരാതെ ഇരുന്നു എന്നുള്ളത് തന്നെ ഞെട്ടലാണ്. എന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് വരണം വരണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ആഗ്രഹിക്കുമ്പോഴും അതിനുള്ളിൽ ഉള്ളിൽ അതിനുള്ളിലുള്ളത് ഇത്രമാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ അത്രത്തോളം ഒതുക്കിയ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ട് പോലും ഇങ്ങനെ ഞെട്ടണമെങ്കിൽ ആദ്യ ആദ്യഘട്ടത്തിൽ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ആ എൺപത്തൊമ്പത് പേജുകൾ, അതിനോടൊപ്പം തന്നെ സർക്കാർ അല്ലാതെ വെട്ടിക്കളഞ്ഞ നൂറ്റി നൂറിലധികം ഖണ്ഡികകൾ, ഇതിലൊക്കെ ഇതൊക്കെ കൂടി വായിക്കുമ്പോൾ എന്തൊരു ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ ലോകമാണ് ആ ലോകം എന്ന തിരിച്ചറിവ് ഞെട്ടലാണ് കേരളമുള്ളത്. അതിനു മുന്നിൽ സർക്കാർ, ഇടതുപക്ഷ സർക്കാരിന് കീപ് മം ആയിക്കൊണ്ട് ആ, പരാതി ഉണ്ടെങ്കിൽ മാത്രം കേസ് എന്ന ഇല്ലാ നിലപാട് കൊണ്ട് അധിക നാൾ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിലയിരുത്തൽ. ദാ ഇപ്പോൾ വരുന്ന ഒരു കത്ത് കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ, ഇത് compulsory regulation of F I R എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ അയക്കുന്ന കത്താണ്. ആ കത്തിൽ പറയുന്നത് നേ- നേരത്തെയുള്ള കത്ത്, ഫെബ്രുവരി രണ്ടായിരത്തി പതിനാലിലുള്ള കത്താണ്. This is continuation to the earlier advisory of the Ministry of Home Affairs dated പത്ത് അഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് regarding the registration of F I R irrespective of territorial jurisdiction and zero F I R എന്ന് പറഞ്ഞാൽ ജൂറിസ്ഡിക്ഷൻ തന്നെ മാറ്റി സീറോ എഫ് I ആറിന്റെ ആവശ്യകതയെപ്പറ്റി അന്ന് പറഞ്ഞ ആ, ആ, അന്ന് അയച്ച കത്ത് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമാണ് ഭാരതീയ ന്യായ സംഹിത ഒക്കെ വരുന്നത്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പുറത്തു വന്നാൽ ഹിയർസേ ആണെങ്കിൽ കൂടിയും ഏത് രീതിയിൽ കർശനമായി നേരിടണമെന്ന് ഭാരതീയ ന്യായ സംഹിത അടക്കം പറയുന്നുമുണ്ട്. ഇതടക്കം മുന്നിൽ നിൽക്കുമ്പോഴാണ് പരാതി ഉണ്ടെങ്കിൽ വാ, കേസെടുക്കാം എന്ന പാക്കേജ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. തെറ്റാണ്.